നമസ്കാരം. കൊലക്കത്തിക്കിരയായ മഹാരാജാസിലെ SFI നേതാവ് അഭിമന്യുവിനെ ഒരു വിങ്ങലോടെയേ ഇന്നും മലയാളികൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. കേവലം ഒരു രാഷ്ട്രീയ കൊലപാതകത്തേക്കാൾ അഭിമന്യുവിന്റെ മരണത്തിൽ രാഷ്ട്രീയത്തിനതീതമായി മലയാളിയെ വേദനിക്കാൻ പ്രേരിപ്പിച്ചതും അവന്റെ ദരിദ്രമായ ജീവിത പശ്ചാത്തലമായിരുന്നു. എന്നാൽ അതിനേക്കാൾ ദരിദ്രമാണ് പെരിയയിൽ കൊലക്കത്തിക്കിരയായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ കൃപേഷിന്റെ ജീവിത സാഹചര്യവും. ചെറുപ്പത്തിൽ CPM-നു വേണ്ടി ധാരാളം മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടെന്നും എല്ലാ തെരഞ്ഞെടുപ്പിലും 250 രൂപ വണ്ടിക്കൂലി മുടക്കി CPM-ന് വോട്ട് ചെയ്യാൻ പോകുമെന്നും കാസർഗോഡ് മരിച്ച കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണൻ. ഈ 250 കൃപേഷിന്റെ കുടുംബത്തിന് വലിയൊരു തുക തന്നെയാണെന്ന് ഇവരുടെ വീട് കണ്ടാൽ മനസ്സിലാകും. ഒരു തുണ്ട് ഭൂമിയിൽ 4 കമ്പിൽ ചാരിവെച്ച ഓല കൊണ്ട് ചുമരടക്കം മേഞ്ഞ ചെറിയ പുരയിലാണ് ഇവരുടെ താമസം. ഒറ്റമുറിയും അടുക്കളയുമുള്ള ഒരു കുടിൽ. കൃഷ്ണന്റെയും ഭാര്യയുടെയും ഏക മകനാണ് കൊല്ലപ്പെട്ടവരിൽ ഒരാളായ kripesh. തൊട്ടടുത്ത പ്രശ്നമുണ്ടെന്നും kripesh എന്നൊരു പയ്യന് കുത്തേറ്റുവെന്നും കേട്ടപ്പോൾ ആദ്യം ഇവർ വിശ്വസിച്ചിരുന്നില്ല. 21-കാരനായ പയ്യനാണ് മരിച്ചതെന്നാണ് ആദ്യം കേട്ടത്. പിന്നെയാണ് അത് kripesh തന്നെയാണെന്ന് മനസ്സിലായത്. CPM-ന് സ്വാധീനമുള്ള മേഖലകളാണ് പെരിയയും കല്യോട്ടും. ഇവിടെ നിന്നും കോൺഗ്രസിൽ ചേർന്നതിന്റെ പേരിൽ kripesh ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നു. എന്നാൽ ഒരു പാർട്ടിയോട് അനുഭാവമുണ്ടെന്ന് പറയാൻ ആരെയും പേടിക്കേണ്ടെന്നായിരുന്നു കൃഷ്ണൻ മകന് കൊടുത്ത ഉപദേശം. നിനക്ക് നിന്റെ പാർട്ടി, എനിക്ക് എന്റേതും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ തല്ലിനും വഴക്കിനും പോകരുത്, പ്രശ്നമുണ്ടാക്കാൻ പോകരുത് എന്നും കൃഷ്ണൻ കൃപേഷിനോട് പറഞ്ഞിരുന്നു. ഒരിക്കൽ പോളിടെക്നിക്കിൽ പ്രശ്നമുണ്ടായപ്പോൾ SFIക്കാർ അവനെ തല്ലിയിരുന്നു. അന്ന് ഞാൻ അവനോട് പ്രശ്നമുണ്ടാക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നീ ഇനി കോളേജിൽ പോയാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. അവൻ പിന്നെ പോയതുമില്ല, പേടിച്ചിട്ടാണ്. അതോടെ പഠിത്തവും മുടങ്ങി. അടുത്തിടെ CPM-കാർ ഇവിടെ ഒരു ക്ലബ്ബ് കത്തിച്ചു. അതറിഞ്ഞ് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഇതിന്റെ പേരിൽ ഇവിടെ നിന്നും ഇറങ്ങിയാൽ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടവൻ പോയതുമില്ല. ക്ലബ്ബ് കത്തിച്ചതിന്റെ പേരിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തപ്പോൾ കടയടപ്പിക്കാൻ അവനും പോയിരുന്നു. അന്ന് CPM അനുകൂലിയായ വത്സൻ എന്നയാൾ പറഞ്ഞത് നിന്നെ പിന്നെ കണ്ടോളാമെന്നാണ്. അവൻ അത് എന്നോട് വന്ന് പറയുകയും ചെയ്തു. അന്ന് കൃഷ്ണൻ കൃപേഷിനോട് സൂക്ഷിച്ച് നടക്കണമെന്ന് പറഞ്ഞതാണ്. കൊല്ലുമെന്ന് പറഞ്ഞാൽ CPM-കാർ അത് ചെയ്യുമെന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. അവർ തന്നെയാണ് ഗൂഢാലോചന നടത്തിയതെന്ന് ഉറപ്പിച്ചു പറയുന്ന കൃഷ്ണൻ കൊലപാതകത്തിന് പിന്നിൽ ആരൊക്കെയുണ്ടാകുമെന്നും എണ്ണി എണ്ണി പറയുന്നു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.